ഈ ശബരിമല കവർച്ച കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അന്വേഷണത്തിൽ വന്നപ്പോൾ ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടാണ് ചെയ്തത്. ഇപ്പോൾ മേൽശാന്തി, തന്ത്രി, മുരാരി ബാബു, പത്മകുമാർ, വാസു, ഇങ്ങനെ എണ്ണം പറഞ്ഞ ആളുകളാണ്. എസ് ഐ ടിയുടെ അന്വേഷണം അവരിലേക്കൊക്കെ തന്നെ നീണ്ടു. ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പത്മകുമാർ വരെ അറസ്റ്റായി. ഇനി ജയറാം സംശയത്തിൻ്റെ നിഴലിലുമാണ്. പക്ഷേ അപ്പോഴൊക്കെയും ഒഴിവാക്കപ്പെട്ട ഒരു പേര് തന്ത്രിയാണ്. തന്ത്രിയാണ് ഈ പിന്നെ ഈ സ്വർണ്ണപ്പാളി പുറത്തേക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ ഞാൻ സാക്ഷിയാണെന്നൊക്കെ പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തത്. തന്ത്രിക്ക് ഇതിനകത്തുള്ള നേട്ടം എന്താണ്? തന്ത്രി ഇപ്പോൾ ഒഴിച്ചു നിർത്തിയേക്കുന്നത് എന്താണ്? ഇതൊക്കെ ജനങ്ങൾക്കൊരു വലിയ സംശയമല്ലേ? ഈ അന്വേഷണമൊക്കെ നടക്കുമ്പോഴും തന്ത്രി ഇപ്പോഴും സേഫാണ്. തന്ത്രി അങ്ങനെ തന്നെയാണ്. കാരണം വാജി വാഹനം ഉൾപ്പെടെ തന്ത്രിയാണ് കൊണ്ടുപോയത്, പിന്നീട് ഞാനത് തിരിച്ചു നൽകാം ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ സംശയത്തിൻ്റെ നിഴലിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുമോ നമുക്ക്?
ഇല്ല, പറ്റത്തില്ല. ഇതിനകത്ത് തന്ത്രിക്ക് ഇതിനകത്ത് യാതൊരു റോളിൻ്റെയും കാര്യമുള്ള ആളല്ല. പക്ഷെ കൃത്യമായ റോളുകളെല്ലാം അദ്ദേഹം വഹിച്ചിരിക്കുന്നു. അത് കോടതി പറഞ്ഞിട്ടുണ്ട്. കോടതി ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കോടതി ഇതിൻ്റെ അവസാനവും കണ്ടിട്ടുണ്ട്. കോടതി കോടതിക്ക് കോടതി ഇത് നമ്മിപ്പം കോടതിയുടെ ഓരോ സമയത്തും ഈ കേസിനകത്ത് കോടതിയുടെ ഇടപെടലിനകത്ത് നമുക്ക് മനസ്സിലാകുന്നു, കോടതി ഇത്രയും സൂക്ഷ്മതയോടുകൂടി എന്തോ കണ്ടിട്ട് അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ എന്തോ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണം പോലെ തോന്നുന്നില്ലേ സിനുജിക്ക് പലപ്പോഴും?
അതെ, തീർച്ചയായിട്ടും.
കാരണം
കോടതി അല്ലെങ്കിൽ അങ്ങനെ കയറി ഇടപെടില്ലല്ലോ.
ഇടപെടത്തില്ല. ആ വകുപ്പ് എന്താ, ആ വകുപ്പ് എന്താ ഇടത്ത്, ഈ വകുപ്പ് എന്താ ഇടത്ത്, അങ്ങനെയുള്ള രീതിയിൽ അതുപോലെ ഇന്ന കാര്യം എന്താ അന്വേഷിക്കുക ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ ആ
അപ്പൊ ഇതിനകത്ത് ലിസ്റ്റ് ചെയ്താന്നല്ല പറഞ്ഞത്. ലിസ്റ്റ് ചെയ്തതിനകത്ത് പറഞ്ഞിട്ടത് മൂരിബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി, അല്ലെങ്കിൽ വാസു, പപ്പവും പത്മകുമാറ്, മേൽശാന്തി, തന്ത്രി.
അതെ.
മേൽശാന്തിയുടെ കാര്യവും തന്ത്രിയുടെ കാര്യവും നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം
എന്തിന് തന്ത്രി ഇതിനകത്ത് ഒപ്പിട്ടു?
ഉം
രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ മാസ്റ്റർ തയ്യാറാക്കുന്നതിനകത്ത് തന്ത്രി മേൽശാന്തി എന്തിനൊപ്പിട്ടു? തന്ത്രി മേൽശാന്തി എന്തിനൊപ്പിട്ടു എന്ന് ചോദിച്ചാൽ കാര്യമുണ്ട്. കാരണം ഈ ഇത് തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണ്ണപ്പാളിയാണെന്നുള്ള കാര്യം തന്ത്രിക്ക് അറിയാമല്ലോ,
അതെ.
മുരാരി ബാബുവിനറിയാം, പത്മകുമാറിനറിയാം, വാസുവിനറിയാം, ഇതുകൂടെ പിടിച്ചവന് മൊത്തം അറിയാം. പാതിൽപ്പടിയും ഈ പറയുന്ന ദ്വാരപാലക ശില്പവും മാത്രവുമല്ല, ആ അമ്പലത്തിന് പ്രത്യേകത ഇയാളാണ് താന്ത്രികം.
ഉം
ഇയാൾ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അമ്പലത്തിന്റെ പരിസരത്തിനപ്പുറം പോകാൻ പാടില്ല. മാത്രവുമല്ല, ഈ അമ്പലത്തിനകത്തുള്ള ഏതെങ്കിലും ഒരു സാധനം വെളിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഹൈക്കോടതി നിരീക്ഷണമുള്ള അല്ലെങ്കിൽ എന്ത് വിഷയം വന്നാലും ഹൈക്കോടതി നിരീക്ഷണത്തിൽ വെച്ചിരിക്കുന്ന ആളിനെ ബോധ്യപ്പെടുത്തിയിട്ടേ കൊണ്ടുപോകും. ഇതെല്ലാം നിൽക്കുമ്പം ഈ രഹസ്യ കച്ചവടത്തിന് നമ്മുടെ മൂരിബാബു അല്ലെങ്കിൽ മുരാരി ബാബു വന്ന് പറഞ്ഞെന്ന് പറയുന്നല്ലോ, അതിൻ്റെ കീഴിൽ ഒരു രീതിയിലും ഒരാൾക്കും സ്വാധീനിക്കാൻ പറ്റാത്ത, ഒരാൾക്കും ഉപദ്രവിക്കാൻ പറ്റാത്ത, ഒരാൾക്കും അദ്ദേഹത്തിന്റെ പൊസിഷനകത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത തന്ത്രി എന്തിനാ സിനു ഒപ്പിട്ട്?
ഉം ഉം അത് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഒരു പ്രധാനപ്പെട്ട തന്ത്രിയെ മാറ്റാൻ പിണറായി വിജയന് പറ്റത്തില്ല, നരേന്ദ്രമോദിക്കും പറ്റത്തില്ല.
പറ്റില്ല. അതെ അതെ ആ അതെ.
ഞാൻ പറയാം, നരേന്ദ്രമോദിക്കും പറ്റത്തില്ല, സതീശന് ചെയ്യാൻ പറ്റത്തില്ല, ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് ആർക്കും ചെയ്യാൻ പറ്റില്ല, അതായത് കോൺഗ്രസ് ഒരു രാഷ്ട്രീയക്കാരനും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് താന്ത്രികം വിശ്വാസ ഇവർക്ക് പാരമ്പ പാരമ്പര്യമായിട്ടുള്ള വിശ്വാസികൾ വെച്ചേക്കത്തുമില്ലല്ലോ.
പാരമ്പര്യമായിട്ട് കിട്ടുക. അതെ, ഇല്ല ഇല്ല ഇല്ല, അതെ അതെ, പിതൃസ്ഥാനീയനാണെന്നാ പറഞ്ഞത്.
ഇത് താന്ത്രികം വല്ലതും പറഞ്ഞാൽ ആ പക്ഷെ ആ പ്രതിസ്ഥാനി അമ്പലം, അപ്പൊ അയാൾക്ക് അതിനകത്ത് ഒപ്പിടേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല,
ഒപ്പിടേണ്ട കാര്യം പറയണമെങ്കിൽ അങ്ങനെ ഇപ്പൊ നാളെ കാലത്ത് ഇതൊരു വലിയ കുഴപ്പമാകും, ഇതെല്ലാം ശരികേടാണ്, എഴുതി വെച്ചേക്കുന്നതെല്ലാം തെറ്റാണ്, അപ്പൊ അതിനകത്ത് ഒപ്പിട്ടാൽ എനിക്കെന്ത് വേണം, അയ്യപ്പനോട് ചെയ്യുന്ന മഹാഭാവമല്ലേ, എന്തോ പറഞ്ഞാലും സ്വാമിയെ ശരണയ്യപ്പ, മുമ്പിലും കാണും പുറയിലും കാണും.
അതെ അതെ,
അവർക്കല്ലേ ഇങ്ങനെ പറയുന്ന ആൾ ഇതിനകത്ത് ഒപ്പിടണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു നേട്ടം കാണത്തില്ലയോ സിനു? ഉണ്ടാവും.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല അതിനകത്ത് കുറ്റം പറഞ്ഞ അപ്പൊ ഇത് അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ടാവും.
ഉം
പിന്നെ ആർക്കും തന്ത്രിയുടെ കാര്യത്തിനകത്ത് തന്ത്രിയെ പറഞ്ഞാൽ എന്തോ ഏതാണ്ട് പറ്റുമോ? ആർക്കും അതിനകത്തൊരു പറച്ചിലില്ലല്ലോ. അടുത്ത കടകംപള്ളിയെ പിടിക്കാൻ നിൽക്കുമോ? പിടിക്കട്ടെ, അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ കടകംപള്ളി. പിന്നെ ഇനി തിരുമേനിയുടെ കാര്യം പറഞ്ഞില്ല, തിരുമേനിക്ക് പിന്നെ സ്വാധീനം ചെലുത്താം, ആരെങ്കിലുമൊക്കെ വിധേയപ്പെട്ട് നിൽക്കുക.
ഉം
അതിന്റെ കാര്യം അറിയോ?
ഉം
തിരുമേനിമാരെ തെരഞ്ഞെടുക്കുന്ന നറുക്കെടുപ്പിലാണെങ്കിലും ഈ പാനൽ വരത്തില്ലയോ?
ആ ആ
ഇത് ആർക്കും അറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. പാനൽ വരുമെന്ന് പറയുമ്പം സിനു കോട്ടയം, അല്ലെങ്കിൽ സിനുവിൻ്റെ വീടിൻ്റെ അവിടെ കോട്ടയംകാരനാന്ന് വെച്ചു, അല്ലെങ്കിൽ സിനുവിൻ്റെ അവിടുത്തെ സിനുവിൻ്റെ സിനു തിരുമേനിയാണ്, എല്ലാം കഴിഞ്ഞ് നിൽക്കുമോ?
ഉം ഉം
സിനു പാനലി വരണ്ടേ?
പാനലി വരണം. ആ, നല്ല അതിനകത്ത് നറുക്കെടുക്കാൻ പറ്റുള്ളൂ.
പാനലി വരണം. പാനൽ പാ പാനലി വരണമെങ്കിൽ അവിടുത്തെ കോൺഗ്രസ്സാ ഭരിക്കുന്നെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു ശുപാർശ വേണം.
ആ
അല്ലെങ്കിൽ അവിടുന്ന് നൂറ് പേര് നിൽക്കുക, ആ ഇവരെ രണ്ടുപേരും ആ സി സി പി എം ആണെങ്കിൽ ജില്ലാ കമ്മിറ്റി, ഞാൻ എനിക്കറിയാം എനിക്കറിയാം അതുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് കത്തുള്ളൂ.
ആ ഇവനെ വെട്ടിക്കോ മറ്റാളെ കയറ്റിക്കോ എന്ന് പറയും. ആ
അത് കുറ്റമൊന്നും പറയാനൊന്നുമില്ല, താല്പര്യമുണ്ട്, ആ സ്വാഭാവികം കുറ്റം.
ആ അത് സ്വാഭാവികമായിട്ട് ഒരു രാഷ്ട്രീയ ചായ്വ് വേണം.
അത് കഴിഞ്ഞതിന് ശേഷം പേരെഴുതിയിടുന്നതിനകത്തൊന്നും നിറക്ക നിറക്കാം.
ഉം
ഇത്രയും പേര്, ഇപ്പം അമ്പത് പേരുണ്ടെങ്കിൽ, പക്ഷെ അമ്പത് പേരിനകത്ത് ഭാഗ്യപരീക്ഷണത്തിന് വരണോ?
ആ
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, അപ്പം ഞാൻ ഈ പറഞ്ഞത് തിരുമേനിക്ക് പിന്നെ സ്വാധീനിക്കാം. ഈ തിരുമേനി ഏതെങ്കിലും കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഭാഗത്തിരുന്നപ്പോൾ കോൺഗ്രസ്സുകാരെ ശുപാർശ ചെയ്യായിരിക്കും. അപ്പൊ സഹായിച്ച ആൾ പറയും, അടാ അതിനകത്തൊന്ന് ഒപ്പിട്ടേക്കണേ.
ഉം ആ
അപ്പൊ വേണേ തിരുമേനിക്ക് ഒപ്പിടാമെന്ന് ഞാൻ പറഞ്ഞേ. അല്ലെങ്കിൽ തിരുമേനി വീണ്ടും രാഷ്ട്രീയക്കാരനെ സ്വാധീനിക്കാം, പറ്റത്തില്ല.
ആ ആ അതെ. പക്ഷെ തന്ത്രിയെ പറ്റില്ല. അപ്പൊ തന്ത്രിക്ക് സ്വതന്ത്രമായി നിലപാട് എടുക്കാമായിരുന്നു, എന്നിട്ടും ചെയ്തില്ല.
ആ എടുക്കാമായിരുന്നു, ചെയ്തില്ല. അതിനകത്ത് ആ തന്ത്രിക്ക് എന്ത് കാര്യമുണ്ട്? ഒരു എന്തെങ്കിലും അല്ല, വളരെ വൃത്തിയായിട്ടുള്ള നേട്ടമുണ്ട്.
അപ്പൊ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവണം.
കാരണം തന്ത്രിക്ക് ഒരു ദിവസത്തെ അവിടുത്തെ വരുമാനം കോ ലക്ഷങ്ങളാ, ഒരു സീസണിൽ വരുന്ന കോടികളാ.
ആ
ഇതിനപ്പുറം വലിയൊരു വരുമാനം ഉണ്ടാവണം. നേരത്തെ ഇദ്ദേഹത്തിന്റെ പേരിൽ ഈ പറയുന്ന കൊടിമരത്തിന്റെ മുകളിലിരിക്കുന്ന വാജിവാഹനം കൊണ്ടുപോയതിന്റെ പേരിൽ അലിഗേഷൻ വന്നല്ലോ.
അതെ
വാജിവാഹനം എന്തിനാ ഇയാൾ വീട്ടിൽ കൊണ്ടുപോയി?
അതെ,
ഞാൻ ചോദിക്കും എന്തിനാ? എൻ്റെ ചോദ്യം സാർ, എനിക്ക് സംശയം. ഞാൻ എൻ്റെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ ചോദ്യം, അവിടെ വെച്ച് ദഹിപ്പിച്ച് അശുദ്ധിയായ ഒരു സാധനം കളയേണ്ടത് പുള്ളി എന്തിനാ ഇത് മാത്രം വീട്ടിൽ കൊണ്ടുപോയി? കൊടിമരം കൊണ്ടുപോയതിനെ വലിപ്പം ഉണ്ടായണ്ടോ എൻ്റെ അഭിപ്രായത്തിൽ?
അല്ലെങ്കിൽ അതുകൊണ്ട് വരില്ല.
കൊണ്ടുപോയനെ കൊടിമരം കൊണ്ടുപോയതിനെ വലിപ്പം ഉണ്ടായ എൻ്റെ അഭിപ്രായത്തിൽ. ഇത് ഇത് ഇദ്ദേഹം തിരിച്ചു കൊണ്ട് കൊടുത്തത് എന്തിനാ? ചിലർക്ക് സംശയം തോന്നിയുണ്ട്.
അതെ,
ഈ വാജിവാഹനം ഈ പറഞ്ഞ കോടതി ചോദിച്ച പോലെ കടൽ കടന്നാൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ കാശ് കിട്ടും.
അതായത് വിലമതിക്കാനാവാത്തതാണ്.
ഇത്ര കൊല്ലം വില മതി, സ്വർണ്ണമൊന്നും ആവണ്ട, വെറും തടിയിലായാലും മതി.
ആ
ഇതിന്റെ മണ്ടയ്ക്കിരിക്കുന്ന അയ്യപ്പന്റെ വാഹനമാണ്, ഈ ആയിരം കൊല്ലം പഴക്കമുണ്ട്. അല്ല പോട്ട്, കൊടിമരത്തിന്റെ മണ്ടയ്ക്കിരുന്ന മേടിച്ചെടുക്കാൻ ആയക്കോ. അപ്പൊ അത് ഇതുപോലെ പല അമ്പലങ്ങളിലെയും കൊടിമരം പൊളിച്ചതിന്റെ വാഹനം ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്ന് ആക്ഷേപം വരുന്നുണ്ട്, ഇദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ടെന്ന്. എല്ലാം പുള്ളിക്ക് കൊണ്ടുപോകാം, അതാ അതിന്റെ ശാസ്ത്രം.
ആ ആ
എല്ലാം പുള്ളിയുടെ അധികാര പരിധിയില്ല. പൂജ നടത്തുന്നതിന്റെ വേസ്റ്റ് മൊത്തം പുള്ളിക്ക് കൊണ്ടുപോകാം. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും വേസ്റ്റ് അല്ല, അതിന്റെ ബാക്കി വരുന്നെല്ലാം കൊണ്ട് എല്ലാം പുള്ളിക്ക. ആ
എന്നിട്ട് ഇത് ഈ പറയുന്ന പൂജ ഇപ്പോൾ സ്വാഭാവികമായിട്ടും തന്ത്രിയെ കേരളത്തിന് പുറത്തേക്ക് പോയാൽ ബംഗളൂരുവിലായിക്കോട്ടെ, ചെന്നൈയിലായിക്കോട്ടെ, അഹമ്മദാബാദിലായിക്കോട്ടെ, എവിടെയും പൂജയ്ക്കൊക്കെ വിളിക്കാം. ഈ പൂജയ്ക്ക് പോകുമ്പോൾ ഇത്തരത്തിലൊരു വാജിവാഹനമൊക്കെ കയ്യിലുണ്ടെങ്കിൽ കിട്ടുന്ന ഒരു മൂല്യം വളരെ കൂടുതലല്ലേ?
ആ മൂല്യം അല്ല, മൂല്യം ഇത് പൂജയ്ക്ക് കൊണ്ടുവത്ത് കൊണ്ട് വലുതാണ്. ഇതങ്ങ് കളഞ്ഞപ്പോൾ ഇത് ചോദിക്കാൻ ആരുമില്ലല്ലോ. ഇപ്പൊ ഒരു വിഷയം വന്നോണ്ടല്ലേ ഹൈന്ദവ സംഘടനകൾ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ഈ പറയുന്ന ആൾക്കാർ ചർച്ച ചെയ്യുന്നോണ്ടല്ലേ ഇത് തിരിച്ചു കൊടുക്കേണ്ടി വന്നത്.
ആ
ഇയാൾ ഓടിക്കൊണ്ടുവന്നല്ലോ തിരിച്ചുകൊണ്ടും ഓടിക്കൊണ്ട് എന്തിനാ അത്രയും എന്തിനാ അത്രയും ഭയപ്പെടുന്നേ?
അതെ അതെ. അപ്പൊ ഇത്രയും നാൾ എന്തിനാ വീട്ടിൽ?
എന്തിനാ ഭയപ്പെടുന്നേ? ആര് വന്നാലും ചോദിക്കാമല്ലോ, ഇത് എൻ്റെ അവകാശമോ, താന്ത്രിക പ്രകാരം എൻ്റെ അവകാശമോ, ഞാനിത് ഇവിടെ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനിത് ദഹിപ്പിച്ചു കളയും.
ഉം
അപ്പം അതേ പിടിച്ചാൽ പലതിലും കയറി പിടി അതേ പലതിലോട്ടും വരും.
അത് ഒഴിവാക്കാൻ ആദ്യമേ വിചാരിച്ചത്.
ആ ഒരു ആദ്യമേ ചെയ്തത്. അപ്പൊ ഇതിനകത്ത് അന്താരാഷ്ട്ര ഒരു റാക്കറ്റ് അല്ലെങ്കിൽ വലിയ വലിപ്പത്തിലുള്ള ഒരു കച്ചവടം ഇതിന്റെ പുറകിൽ നടന്നിട്ടുണ്ട്. ഇത് രണ്ടുമല്ല, ഇത് വിശാലമായിട്ട് വളരെ കാലം കൊണ്ട് ഈ കച്ചവടം നടക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ടാ പപ്പൻ കയറുന്നതിന് മുമ്പേ പറഞ്ഞത് രണ്ടായിരത്തി ഏഴ് തൊട്ട് തിരുമേനി ഉണ്ടേ.
ഉം
ആരാ? ഉണ്ണികൃഷ്ണൻ തിരുമേനി. പപ്പൻ രാഷ്ട്രീയപരമായിട്ട് സംസാരിച്ച്. ഞാൻ രണ്ടായിരത്തി പതിന പതിനേഴില് അല്ലെങ്കിൽ രണ്ടു കൊല്ലം പത്തൊൻപതിലാണ് വന്നത്. അതിന് മുമ്പും കച്ചവടം ഉണ്ട് അവിടെ. ആ അതുകൊണ്ടാ മുമ്പേ പറഞ്ഞ ചോദ്യത്തിന് ഇപ്പൊ ഉത്തരവായി.
വളരെ കൃത്യമായിട്ട് പറയുന്നത്.
ഇതുകൊണ്ടാണ് പറയുന്നത് പലരെയും പലരെയും അല്ലെങ്കിൽ പലരല്ല, സി പി എം മിണ്ടാ മൊത്തത്തിൽ ക്ലെയിമിൽ നിൽക്കുമ്പോഴും കോൺഗ്രസിന് മിണ്ടാട്ടമില്ല, ബി ജെ പിക്ക് മിണ്ടാട്ടമില്ല. അത് നേരത്തെ മുന്നേ കൂട്ടി എറിഞ്ഞിരിക്കുക, മനസ്സിലായില്ലേ?
ആ
പപ്പൻ വേറെ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ എനിക്ക് തന്ത്രിക്ക് ബന്ധമുണ്ട് പോറ്റിയുമായിട്ട്, ഏഹ് അത് എൻ്റെ അർത്ഥം മനസ്സിലായല്ലോ.
ഉം ഉം
പപ്പൻ പോയിട്ടുണ്ട്, തന്ത്രിയും പപ്പൻ വിടും.
ആ
ആ അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇതിനകത്ത് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മേളിൽ നിന്നൊരു പേപ്പർ വന്നായിരുന്നു. അതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മന്ത്രി മന്ത്രിക്കുൾപ്പെടെ ഒരു പേ അല്ലെങ്കിൽ ഒരു അപേക്ഷ കൊടുത്തായിരുന്നു, റെക്കോർഡിക്കലി കൊടുത്തായിരുന്നു. അവിടുന്ന് ഒരു കത്ത് വന്നു. അപ്പോൾ ആരായി? കടകംപള്ളിക്കും ബന്ധമുണ്ടെന്നായോ?
ഉം
ഏഹ് അപ്പം തന്ത്രിയും കടകംപള്ളിയും പപ്പന്റെ വായിൽ നിന്ന് വന്നു. ഇതുവരെയുള്ള പരിശോധിക്കുമ്പം ഓരോരുത്തർ കയറുമ്പോൾ പറയും, മൂരിബാബു കയറിയപ്പോൾ പറഞ്ഞു ഞാൻ ഒപ്പിടിച്ചതിനകത്ത് ആരുണ്ട്? പപ്പനുണ്ട്, ദേവസ്വം കമ്മീഷനുണ്ട്, വാസുണ്ട്, രണ്ടുപേരും അകത്ത് പോയോ? അപ്പൊ പപ്പൻ അങ്ങോട്ട് കയറിയപ്പോൾ പപ്പനും രണ്ടുപേരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് തന്ത്രിയുടെ മാത്രമല്ല, നമ്മുടെ ഈ ഒറ്റ ചോദ്യം, തന്ത്രി നിസ്സ നല്ലവനായിരിക്കാം, അയ്യപ്പന്റെ ആളായിരിക്കാം, ഇതിനകത്ത് എന്തിനാണ് ഒപ്പിട്ടു?
ഉം
ഒരു ലാഭവും ഇല്ലാത്തൊരു കാര്യത്തിനകത്ത്, ഒരു രീതിയിൽ ഒരു നഷ്ടവും സംഭവിക്കാത്ത, ആരുടെ സ്വാധീനത്തിനകത്ത് നിന്നു കൊടുക്കണ്ടാത്ത, സത്യസന്ധമായിട്ട് അദ്ദേഹത്തിന്റെ എന്തോ അച്ഛൻ ആ സ്ഥാനത്ത് നിൽക്കുന്ന തന്ത്രിയും ആ അദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നിൽക്കുന്ന മേൽശാന്തി എന്തിനൊപ്പിട്ടു? ബാക്കിയുള്ള അപ്പോൾ ഒപ്പിട്ടതിനകത്ത് ഒരു ഉദ്ദേശമുണ്ട്, ഒരു എന്തുവാ സാമ്പത്തിക ലാഭമുണ്ട്, ഒരു കൊള്ളയുണ്ട്.
സാമ്പത്തിക ലാഭമുണ്ട്.
പരിശോധിക്കുമ്പോൾ ഏറ്റവും ദിവസം ജയറാമും കൂടെ വന്നപ്പം എല്ലാവരും നോക്കുമ്പോൾ ഇവർക്കെല്ലാം അന്താരാഷ്ട്ര ഒരു ബന്ധത്തിന് വേണ്ടതായിട്ടുള്ള കരുത്തും ശേഷിയും അല്ലെങ്കിൽ അതിന് കഴിയുന്നവരുമാണ്.
ആ അപ്പൊ നെറ്റ്വർക്ക് വളരെ വിപുലമാ.
ആ ആ നെറ്റ്വർക്ക് മറ്റവർക്ക് വളരെ വിപുലമാണ്. അപ്പൊ അത് തന്ത്രിക്ക് ഇതിനകത്ത് ഒരു തട്ടിക്കൂട്ട് പരിപാടി ഉണ്ട് എന്ന് എന്ന് തന്നെ വേണം വിചാരിക്കാൻ.
എന്ന് പറഞ്ഞാൽ നമുക്ക് അന്വേഷണത്തിന്റെ സംഘത്തിന്റെ അടുത്ത നീക്കം തന്ത്രിയിലേക്കും വരണം അല്ലേ?
വരണം. അതെ, പിന്നെ ഉറപ്പായിട്ടും തന്ത്രിയല്ല ആരായാലും എന്താ, തന്ത്രിക്ക് എന്തോ കൊമ്പുണ്ടോ? അയാൾ മോഷ മോഷ്ടിക്കാൻ അയാൾ എന്തിനു ഒപ്പിട്ടു? എനിക്ക് അയാൾ മോഷ്ടിച്ചെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം.
അയാൾ എന്തിന് ഇതിനകത്ത് ഒപ്പിട്ടു? ഈ കള്ളത്തരത്തിനകത്ത് എന്തായാലും കള്ളത്തരമാണല്ലോ.
അതെ അതെ.
അതെ, ചെമ്പ് ഒന്നും വേണ്ട, ഒരു കൊള്ള നടന്നിട്ടില്ലെന്ന് വിചാരിക്കാം. ചെമ്പുപാളിയല്ലല്ലോ, ചെമ്പുപാളി എന്ന് പറഞ്ഞിട്ടേ അതിനകത്തില്ലേ അപ്പം ഇദ്ദേഹം ഒപ്പിട്ടെ.
അല്ലല്ലല്ല. അതെ.
അപ്പം അതിന് മാത്രം ഒരു ഉത്തരം തന്നാൽ മതി.